യുവനടി ശില്പബാലയ്ക്ക് ത്വക്ക് രോഗം, ശരീരത്തിൽ കുരുകൾ, വേദന കൊണ്ട് പുളയുന്ന അവസ്ഥ, അമിതഭാരവും. താൻ അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ച് നടി ശില്പബാല. അഭിനേത്രിയായും അവതാരകയായും ആരാധകരെ നേടിയ താരമാണ് ശില്പബാല. താൻ നേരിട്ട ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് താരം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ശരീരത്തെ ബാധിച്ച ത്വക്ക് രോഗം കാരണം ശാരീരികമായും മാനസികമായും ഒത്തിരി ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിച്ചു. തനിക്ക് ത്വക്ക് രോഗം ഉള്ളതായി 2 വർഷം മുമ്പ് ശില്പബാല വീഡിയോയിൽ വെളിപ്പെടുത്തിയിരുന്നു. രോഗമുക്തിക്ക് വേണ്ടിയുള്ള ചികിത്സയിലായിരുന്നെന്നും ശരീരഭാരം കൂടിയിരുന്നുവെന്നും ശില്പബാല പറയുന്നുണ്ട്. ബുദ്ധിമുട്ടിയിരുന്ന സമയത്ത് ചിരിയും സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. കൃത്യമായ മുഖവുമായി ആർക്കു മുന്നിലേക്ക് വരാൻ താല്പര്യവും ഉണ്ടായിരുന്നില്ലെന്ന് ശില്പ പറഞ്ഞു. ജോലിയോ വ്യായാമമോ ചെയ്യാത്തതിനാൽ ശരീരഭാരം വളരെയധികം കൂടി. ഗർഭകാലത്ത് പോലും ഇത്രയധികം ഭാരം ഉണ്ടായിരുന്നില്ല. 12 കിലോയോളമാണ് ഇക്കാലയളവിൽ കൂടിയത്. ഭക്ഷണം കഴിക്കുന്നതിലും മധുരം കഴിക്കുന്നതിലും ആയിരുന്നു സന്തോഷം. സ്ട്രെസ് ഈറ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. തടി കൂടിയതും കണ്ണിന് താഴെ കറുത്ത പാടുകൾ വന്നതും തന്നെ മാനസികമായി ബാധിച്ചുവെന്നും ശില്പ വീഡിയോയിൽ പറയുന്നുണ്ട്. കണ്ണൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വീടെടുത്ത് താമസം മാറിയതിനെക്കുറിച്ചും മകളെ കൊച്ചിയിലെ സ്കൂളിൽ ചേർത്തെന്നും സന്തോഷങ്ങൾ തിരികെ പിടിക്കുകയാണെന്നും ശില്പ കൂട്ടിച്ചേർത്തു. അസഹനീയമായ വേദന നിറഞ്ഞ കുരുകൾ തൊലിയിൽ ഉണ്ടാകുന്നതാണ് ഈ രോഗാവസ്ഥ. ജനിതകപരമായോ ഹോർമോണിലെ വ്യതിയാനം മൂലമോ ആയിരിക്കാം ഈ രോഗം ഉണ്ടാവുന്നത്. രോഗം വഷളാവാതിരിക്കാനും ലക്ഷണങ്ങൾ കുറയ്ക്കാനുമുള്ള ചികിത്സയിലാണ് ഇപ്പോൾ. എന്തായാലും ശില്പ എത്രയും വേഗം സുഖപ്പെട്ട് സന്തോഷത്തോടെ തിരിച്ചു വരട്ടെയെന്ന് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.